എല്ലാം മനസ്സിലാക്കിയിട്ടായിരുന്നു ഗബ്രിയുടെ രണ്ടാം വരവ്. ഗബ്രി എന്നിട്ടും Jasmine എ മെന്റലി ഡിപ്രസ്ഡ് ആക്കുന്ന തരത്തിലായിരുന്നു കാര്യങ്ങൾ കൊണ്ടുപോയത്. റസ്മിൻ അത് Jasmine എ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടും ഗബ്രിയെയാണ് Jasmine വിശ്വസിച്ചത്. Jasmine പലപ്പോഴും ഇതൊരു ഗെയിം ഷോ ആണെന്ന് മറന്നുപോയി. പക്ഷേ ഗബ്രി വളരെ പ്ലാൻഡ് ആയിരുന്നു. ഇത് ജനങ്ങൾക്ക് നേരത്തെ മനസ്സിലായിരുന്നു. ഗബ്രിയുടെ എവിക്ഷന് ശേഷം Jasmine ഇന്റെ പെർഫോമൻസ് ആളുകളെ അവരിലേക്ക് ആകർഷിപ്പിക്കാൻ തുടങ്ങിയതാണ്. പക്ഷേ ഗബ്രിയുടെ രണ്ടാം വരവ് Jasmine എ സങ്കടക്കടലിൽ തള്ളിയിട്ടതുപോലെയാണ് ബുദ്ധിയുള്ള ജനങ്ങൾ മനസ്സിലാക്കിയത്. പക്ഷേ Jasmine അല്പം ബുദ്ധിപരമായി മുന്നോട്ട് പോയിരുന്നെങ്കിൽ Jasmine രണ്ടാം സ്ഥാനത്തെത്തിയേനെ. ഇനി മറ്റൊരഭിപ്രായം ഇങ്ങനെയാണ്. അർജുൻ ശ്രീതു കോംബോ പോലെ ഇവരും അല്പം കൂടി ഡീസന്റായി ഗബ്രി Jasmine കോംബോ കൊണ്ടുപോയിരുന്നെങ്കിലോ, Jasmine തന്നെ കളിച്ചിരുന്നെങ്കിലോ ജിന്റോ പൊക്കിയ കപ്പ് Jasmine എന്ന പെൺപുലിയുടെ കയ്യിലിരുന്നേനെ. അതിനുള്ള കഴിവ് Jasmine ഉണ്ടായിരുന്നു. പക്ഷേ പക്വതയില്ലാതെ പോയി. Jasmine ആരാധകർ ഒരിക്കലും പ്രതീക്ഷിക്കാതെയാണ്.